ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് നമുക്കറിയുന്ന ഒരു സംഭവമായിരിക്കും. നമ്മളെ ബി ആർ സി എസ് നമ്മൾ ഹീറോ അടിക്കുമ്പോൾ നമുക്ക് ഓരോ സീസണിൽ ഹീറോ അടിക്കുമ്പോൾ നമുക്ക് നമുക്ക് കുറച്ച് Rewards ഒക്കെ കിട്ടുന്ന ഈ ഒരു ഇവന്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് അടുത്ത മാസം മുതൽ ചേഞ്ച് ആവാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ പുതിയ ഒരു Rewards ഒക്കെ ഈ ഒരു ഇവന്റ് വഴി നമുക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് ആ Rewards എന്നാണ് നമ്മൾ നോക്കാം. ഇതുവരെ കണ്ടിട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ കൂടെ തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഇതാണ് നമ്മൾ ആ ഇവന്റിൽ വരാൻ പോണ ആദ്യത്തെ ഒരു ഇമോട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഹീറോ അടിക്കുമ്പോഴായിരിക്കും കേസ് നമുക്ക് ഈ ഒരു ഇമോട്ട് കിട്ടുന്നത്. ഒരു അടിപൊളി ഇമോട്ടാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, വേറെ ചെറിയൊരു ഇമോട്ടാണ് കേസ് ഇത്. മുമ്പ് നമുക്ക് ഇതിങ്ങോട്ട് ഒരു കുറേ ടൈം നിൽക്കുന്ന ഒരു ഇമോട്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് വളരെ കുറച്ച് ടൈം മാത്രം നിൽക്കുന്ന ഒരു ഇമോട്ടാണ് കേസ്. പിന്നെ നമുക്ക് കിട്ടുന്നൊരു പാരഷൂട്ടിന്റെ സ്കിന്നാണ്. അത് അടിപൊളി സ്കിന്നാണ് കേസ്, ഒരു സൂപ്പർ സ്കിന്നാണ് കേട്ടോ. അത് ആനിമേഷനും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തൊരു അടിപൊളി സ്കിന്ന് തന്നെയാണിത്. അത് നമുക്ക് നാല് ഹീറോ അടിക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു എം എൻ ഫോറിന്റെ ഒരു സ്കിന്ന് കിട്ടുന്നുണ്ട്, അതും കൊള്ളാം കേസ്, അടിപൊളി ഒരു സ്കിന്നാണ് കേട്ടോ. ഒരു എവോ സ്കിന്ന് പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്കിന്നും കൂടെയാണിത്. ആറ് ഹീറോ അടിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്കിന്ന് കിട്ടുന്നത്. ഒരു സൂപ്പർ സ്കിന്നാണ് കേസ് ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗെയിമിൽ പുതിയ സീസൺ Rewards വരാൻ പോണത്. അപ്പോൾ ഒരു അടിപൊളി ഇവന്റ് തന്നെയാണ് കേസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പോയി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്കൊരു അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.